നമസ്കാരം, VISWAMANAVIKAM ചാനലിലേക്ക് സ്വാഗതം. ആ പിന്നെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതും പ്രതീക്ഷിക്കാത്തതുമായ കാര്യങ്ങളുണ്ടാകും. അവർ പറയണമെന്നും പറയരുതെന്നും ചെയ്യണമെന്നും ചെയ്യരുതെന്നും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ടാകും. നമുക്ക് ഒന്നും ആഗ്രഹിക്കാനോ ആഗ്രഹിക്കാതിരിക്കാനോ അതല്ലെങ്കിൽ പ്രതീക്ഷിക്കാനോ പ്രതീക്ഷിക്കാതിരിക്കാനോ പ്രത്യേകിച്ചൊന്നുമില്ലാത്ത ആളുകൾ എന്തു പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും എന്തു ചെയ്താലും ചെയ്തില്ലെങ്കിലും നമുക്കൊരു നിരാശയും ഉണ്ടാകില്ല. ചെറുപ്പത്തിലെ ജാതിവാലും ജാതിമത ചിന്തകളുമൊക്കെ ഉപേക്ഷിച്ചു എന്ന് അവകാശപ്പെടുന്ന സമാന്തര സിനിമകളിലൂടെ മലയാള സിനിമയെ ലോക നിലവാരത്തിലെത്തിച്ച അടൂർ ഗോപാലകൃഷ്ണനിൽ നിന്ന് കേരളത്തിലെ പുരോഗമന ചിന്താഗതിയുള്ള മനുഷ്യർ ആഗ്രഹിക്കുന്നതും ആഗ്രഹിക്കാത്തതും അതല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നതും പ്രതീക്ഷിക്കാത്തതുമായ കാര്യങ്ങളുണ്ട്. അവിടെയാണ് അടൂരിൻ്റെ വാക്കുകളിലുണ്ടായ സൂക്ഷ്മതക്കുറവ് ഇപ്പോൾ വിമർശന വിധേയമായിരിക്കുന്നത്, പ്രത്യേകിച്ചും ഈ കെട്ടകാലത്ത്. ഒരു പൊതുവേദിയിൽ സംസാരിക്കുമ്പോൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് അതുതന്നെ പുറത്തു വരും വിധം, മറ്റു തെറ്റിദ്ധാരണകൾ ഉണ്ടാകാത്ത വിധം, പറയുന്ന ആൾ ഉദ്ദേശിക്കാത്ത കാര്യങ്ങളായി വ്യാഖ്യാനിക്കപ്പെടാത്ത വിധം സൂക്ഷിച്ചു പറയാൻ പറയുന്നയാൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇപ്പോൾ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് സിനിമയെടുക്കാൻ ധനസഹായം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെതായ ശ്രോതാക്കൾ കേട്ടതും മനസ്സിലാക്കിയതും ആ വിഭാഗങ്ങൾക്ക് സർക്കാർ ഫണ്ടിൽ നിന്നും ധനസഹായം നൽകുമ്പോൾ അവരുടെ കാര്യത്തിൽ മാത്രമായി അവർക്ക് പരിശീലനം നൽകണമെന്നാണ്. അതിന് മുന്നിലോ പിന്നിലോ അദ്ദേഹം കൂട്ടിച്ചേർക്കേണ്ട ചില വാക്കുകൾ കൂടി ഉണ്ടായിരുന്നു. അതങ്ങനെ കൃത്യമായി വിശദീകരിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിനെതിരെ അക്കാര്യത്തിൽ ഇത്രയും രൂക്ഷമായ വിമർശനങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. നിർഭാഗ്യവശാൽ അദ്ദേഹം പറഞ്ഞതിലെ ആത്മാർത്ഥതയെ വേണ്ടവിധം വിശദീകരിക്കുവാൻ അദ്ദേഹത്തിനപ്പോൾ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ ആ വിവാദ പ്രസംഗം കേട്ടിരുന്ന് തത്സമയം പ്രതികരിച്ച പ്രശസ്ത ഗായിക pushpavathi യെ കുറിച്ച് പിന്നീട് അദ്ദേഹം പറഞ്ഞത് അവരെ ഇകഴ്ത്തിക്കാട്ടും വിധമാണ്. അദ്ദേഹത്തിൻ്റെ പക്ഷം പിടിച്ച് സംസാരിച്ച ശ്രീകുമാരൻ തമ്പി സാറും അതുതന്നെ ചെയ്തു. സിനിമയുടെ വിവിധ മേഖലകളിൽ കാലാകാലങ്ങളിൽ ധാരാളം പേർ കടന്നുവന്ന് പ്രശസ്തരാവുകയോ ആവാതിരിക്കുകയോ ചെയ്യും. സിനിമാ രംഗത്ത് അതുല്യ സംഭാവനകൾ നൽകിയവരാണെന്ന് കരുതി ശ്രീകുമാരൻ തമ്പി സാറോ അടൂർ ഗോപാലകൃഷ്ണൻ സാറോ അവരെയെല്ലാം അറിഞ്ഞുകൊള്ളണം എന്നില്ല. എന്നാൽ തങ്ങൾക്കവരെ അറിയാത്തത് അവരുടെ ഒരു കുറവായി കാണുന്ന വിധം അവരെ ഇകഴ്ത്തുന്ന വാക്കുകൾ അടൂരിൻ്റെയോ ശ്രീകുമാരൻ തമ്പിയുടെയോ നാവിൽ നിന്ന് ജനം പ്രതീക്ഷിക്കില്ല. പക്ഷേ അതാണിവിടെ സംഭവിച്ചിരിക്കുന്നത്. എത്ര ഉന്നതരായാലും അവർ ഇടപെടുന്ന ഓരോ വിഷയങ്ങളിലെയും മെറിറ്റ് നോക്കിയാകും ജനം പ്രതികരിക്കുന്നത്. അത് അവരുടെ മറ്റു സംഭാവനകളെ അസ്ഥിരപ്പെടുത്തുന്നവയല്ല, മറിച്ച് വിഷയാധിഷ്ഠിതമായ സ്വാഭാവിക പ്രതികരണങ്ങൾ മാത്രമാണ്. അത് താങ്ങാനുള്ള കരുത്ത് പക്ഷേ അവർക്കുണ്ടാകണം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതെല്ലാം നിരീക്ഷിക്കുന്ന പലരിൽ ഒരാളെന്നുള്ള നിലയിൽ ഇത് മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയുവാനുള്ളത്.